എനിക്ക് എഴുപത്താറ് വയസ്സായി. ഞാൻ ഇരുപത്തിരണ്ട് വർഷം ഇവിടെ കണ്ടു ജോലി. ഇപ്പൊ പെൻഷനുമായി. എല്ലാവർക്കും സങ്കടമുണ്ട്, എല്ലാവർക്കും നെഞ്ചിനാ. ഞാൻ ഇവിടെ താഴെ, എന്റെ വീട് ഇതിന്റെ അപ്പുറം.
അമ്മയ്ക്ക് വി എസിനെ കുറിച്ചുള്ള ഓർമ്മ എന്താ?
അയ്യോ അയ്യോ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരി മക്കളെ.
സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അമ്മ?
എന്റെ ഫോട്ടോ ഒക്കെ അവിടെ ഡാൻസിന്റെ അതൊക്കെ ഞാൻ കൊണ്ടുവന്നില്ല.
ഉണ്ട്, ഉണ്ട്, ഓർമ്മയുണ്ട്. എവിടെ ഉണ്ടെങ്കിലും പോകും കാണാൻ, പ്രസംഗം കേൾക്കാൻ പോകും.
ആ വി എസിനെ ഓർക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയും സഹനം സഹിച്ച ഒരു സഖാവിൻ്റെ അവസാന നിമിഷം ഒന്ന് കാണുവാൻ വേണ്ടിയാണ്. അതായത് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ അവസാനത്തെ ആളാണ് ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹം കൂടി മൺമറഞ്ഞിരിക്കുകയാണ്.
ആ ഞങ്ങളുടെ പ്രിയ സഖാവിനെ ഒന്നുകൂടെ ഒന്ന് കാണാൻ കൊണ്ട് എത്തിയതാണ്. ഞങ്ങളുടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ.
ഒരുപാട് ഓർമ്മകളാണ് ഉള്ളത്, ഒരുപാട് ഓർമ്മകൾ,
ഏ
നല്ല ഓർമ്മകൾ മാത്രം. പെട്ടെന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കുമ്പോഴത്തേക്ക് മതികെട്ടാൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വി എസ് എടുത്ത നിലപാടുകൾ നമ്മൾ രാജ്യം അംഗീകരിക്കുന്ന നിലപാടുകളാണ്.
ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ്, അതാണ് വി എസിനെ പറ്റി പറയാനുള്ളത്.
വി എസ് ജനനായകനാണ്, പ്രിയപ്പെട്ട നേതാവാണ്. ഒന്ന് കാണാൻ വേണ്ടി വന്നു.
സഖാവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് വി എസ്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലമുള്ള ജീവിതത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ നിസ്വവർഗത്തിന് വേണ്ടി, തൊഴിലാളി വർഗത്തിന് വേണ്ടി മാത്രം ജീവിതം ഉഴിഞ്ഞുവെച്ച മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് വി എസ്. അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നിരവധി ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങളുൾപ്പെടെയുള്ള ആളുകൾ തീർച്ചയായും വി എസിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൽ കടന്നു വന്നവരാണ്. അദ്ദേഹത്തിൻ്റെ മരിക്കാത്ത ഓർമ്മകളുമായിട്ടാണ് ഞങ്ങൾ മുന്നേറുന്നത്.
സഖാവ് നഷ്ടപ്പെട്ടത് നമുക്ക് പാർട്ടിക്കും ജനങ്ങൾക്കും ഒരു വലിയ ആഘാതമാണ്, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളത്.
വി എസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും നല്ലയാളാണ്. എൻ്റെ പാർട്ടിയുടെ ഏറ്റവും വലിയ ആൾ പോയി എന്നുള്ളതാണ് എനിക്ക്.
ഒന്ന് വയലാർ സമരം, രണ്ട് പ്ലാച്ചിമട, കൂടംകുളം, അങ്ങനെ പോകുകയല്ലേ? അതുപോലെ ഒരു നേതാക്കന്മാർ പോയോ? പോയോ? ഇല്ലല്ല. അച്ചുമാമൻ പോയതുപോലെ ഒരു നേതാക്കന്മാരും കേരളത്തിൽ നിന്ന് പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ടേ ഇല്ല, ശബ്ദിക്കുകയുമില്ല.
വി എസിനെ പോലെ ഒരു നേതാവ് ഇനി ഒന്നുകൂടെ ജനിച്ചു വരണം എന്നെനിക്ക് പറയാനുള്ളത്. വേറെ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഭയങ്കര ദുഃഖമുണ്ട്.
വി എസിനെ പോലുള്ളൊരു പകരം വയ്ക്കാൻ വേറൊരാളില്ല. ഇനിയും വരുന്ന ഒരു തൊഴിലാളിക്ക് തൊഴിലാളിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും സത്യസന്ധമായി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു നേതാവായിരുന്നു സഖാവ് വി എസ്.
എന്താ പറയുക, വി എസിനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത്. ഇതുപോലൊരു നേതാവ് ഇനി ഉണ്ടാവില്ല. അദ്ദേഹത്തിനൊരു അഭിവാദ്യം അർപ്പിക്കണം നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതുകൊണ്ടാണ് വന്നത്.
നൂറ്റാണ്ടുകളുടെ വിപ്ലവ സൂര്യൻ അണഞ്ഞു. പാർട്ടിയുടെ സ്വത്ത്, പാർട്ടിയുടെ സമ്പത്ത് സമ്പത്താണ്, ഞങ്ങളുടെ പാർട്ടിയുടെ സമ്പത്താണ് വി എസ്. നൂറ്റാണ്ടുകളുടെ വിപ്ലവ സൂര്യൻ.